മലയാള ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടപ്പെട്ട പരമ്പരയാണ് സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്തു വരുന്ന കനൽപ്പൂവ്. കനൽപ്പൂവ് പരമ്പര സംപ്രേഷണം ചെയ്യാൻ ആരംഭിച്ച അന്നു മുതൽ റേറ്റിംഗിൽ ഒന്നാം സ്ഥാനം തന്നെയാണ്. മറ്റ് പരമ്പരകളിൽ നിന്ന് ഏറെ വ്യത്യസ്തമായ ഒരു കഥാപശ്ചാത്തലം തന്നെയായിരുന്നു കനൽപ്പൂവിൻ്റേത്. പരമ്പരയിൽ നായിക നായകന്മാരായി എത്തിയിരിക്കുന്നത് പുതുമുഖ താരങ്ങളാണ്. മറ്റ് സീനിയർ താരങ്ങൾ ഒരുപാട് ഈ പരമ്പരയിൽ അണിനിരക്കുന്നുണ്ട്. പരമ്പരയിലെ നായികയായ ജനനി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് ഒരു അന്യഭാഷാ നടിയായിരുന്ന വൈഷ്ണവിയായിരുന്നു. തമിഴ്, തെലുങ്ക് സീരിയലുകളിലായിരുന്നു വൈഷ്ണവി തിളങ്ങി നിന്നിരുന്നത്. നിരവധി സീരിയലുകളിൽ താരം ഇതിനു മുൻപ് തന്നെ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. മലയാളത്തിൽ ആദ്യത്തെ സീരിയലായി അതുപോലെ തന്നെ നായകനായി എത്തിയിരുന്നത് സനുരാജ് എന്ന താരവുമായിരുന്നു. നിരവധി ആരാധകരായിരുന്നു ഈ താരജോഡികൾക്കുണ്ടായത്. അമ്പിളി ദേവി, യദു കൃഷ്ണൻ, മങ്ക മഹേഷ് തുടങ്ങി നിരവധി സീനിയർ താരങ്ങൾ അണിനിരക്കുന്നുണ്ട് ഈ പരമ്പരയിൽ. ഇടയ്ക്ക് വെച്ച് ചില വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ടെങ്കിലും പരമ്പര റേറ്റിംഗിൽ എന്നും മുൻപന്തിയിൽ തന്നെയായിരുന്നു സ്ഥാനം. ഇടയ്ക്ക് പെൺകുട്ടികളെ വല്ലാതെ അടിച്ചമർത്തുന്നത് പോലെയാണ് പരമ്പരയിൽ കാണിക്കുന്നത് എന്നെല്ലാം പറഞ്ഞ് നിരവധി പ്രേക്ഷകർ പ്രതിഷേധ കമന്റുകൾ രേഖപ്പെടുത്തിയതായിരുന്നു. എന്നാൽ ഇപ്പോൾ വളരെ നല്ല രീതിയിലാണ് കഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പരമ്പരയിലെ നായിക ജനനി എന്ന കഥാപാത്രം വളരെ ബോൾഡായിട്ടുള്ള ഒരു കഥാപാത്രം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്കും ജനനിയോട് ഒരു വലിയ ഇഷ്ടം തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ട് ജനനി എന്ന കഥാപാത്രം ചെയ്തിരുന്ന വൈഷ്ണവി ഈ കഥാപാത്രത്തിൽ നിന്നും പിന്മാറുന്നു എന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. പകരം പുതിയ ജനനിയെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പുതിയ പ്രൊമോയും പുറത്തു വന്നു കഴിഞ്ഞിട്ടുണ്ട്. എന്തിനാണ് വൈഷ്ണവി പിന്മാറിയത് എന്നാണ് പലരും ചോദിക്കുന്നത്. വൈഷ്ണവിയുടെ സ്ഥാനത്തേക്ക് പുതിയ ജനനിയായി എത്തിയിരിക്കുന്നത് എല്ലാവരുടെയും പ്രിയപ്പെട്ട താരമായ സാന്ദ്രയാണ്. സാന്ദ്ര ബാബു എന്നാണ് താരത്തിന്റെ മുഴുവൻ പേര്. നിരവധി മലയാള സീരിയലുകൾ താരം ഇതിനോടകം തന്നെ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. നിരവധി ആരാധകരും ഈ താരത്തിന് സ്വന്തം. വൈഷ്ണവി ഈ കഥാപാത്രത്തിൽ നിന്നും പിന്മാറിയത് കൊണ്ട് പ്രേക്ഷകർക്ക് നിരാശയുണ്ടെങ്കിൽ കൂടി സാന്ദ്ര ബാബു ആ സ്ഥാനത്തേക്ക് വരുന്നതിൽ പ്രേക്ഷകർക്ക് സന്തോഷവുമുണ്ട്. അതുകൊണ്ട് തന്നെ വലിയൊരു പ്രതിഷേധമൊന്നും ഈ കമന്റ് ബോക്സുകളിൽ കാണുന്നില്ല. എന്നാലും ചില കമൻസുകൾ വൈഷ്ണവി തന്നെ വരണം എന്നായിരുന്നു. വൈഷ്ണവിക്കായിരുന്നു ജനനി എന്ന കഥാപാത്രത്തിന് ചേരുന്ന ഫേസ് എന്നൊക്കെയാണ് പലരും പറയുന്നത്. തന്റെ വ്യക്തിപരമായ ചില കാര്യങ്ങൾ കൊണ്ടാണ് താരം ഈ പരമ്പരയിൽ നിന്ന് പിന്മാറിയത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും പുതിയതായി ജനനിയെ അവതരിപ്പിക്കാൻ വരുന്ന സാന്ദ്ര ബാബുവിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിരവധി പ്രേക്ഷകരാണ് കമന്റ് ബോക്സുകളിൽ നിറയുന്നത്.